ഹലോ, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ല. അതുകൊണ്ട് തന്നെ അച്ചൂട്ടി എന്റെ കൂടെ ഓഫീസിലേക്ക് വരിക കേട്ടോ. ഇന്നത്തെ എന്റെ ചിലവിന്റെ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ ഞങ്ങളിതാ ബസ്സിലൊക്കെ കയറി. എനിക്ക് സീറ്റ് കിട്ടിയത് പുറകിലും അവന് സീറ്റ് കിട്ടിയത് ബോണറ്റിലുമാണേ. എന്റെ മുഖത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ നീരൊക്കെ വെച്ചിട്ട് രണ്ട് കവിളും വീർത്തിട്ടുണ്ട്, അതായത് പല്ല് വേദന. എന്നിട്ട് ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടാ.
இப்பதான் புடுங்கிட்டு வந்தேன். காசு கொடுக்கணும் சும்மா.
ഈ പൂവിനാ ഞാൻ വെക്കൂല.
வேண்டாமா? ஏன்?
ഞാൻ വെക്കാറില്ല.
வைக்கிறது.
പിന്നീട് കയറിയ KSRTCയിലാണ് ഈ കമ്പിൽ വള്ളി പടർന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടി നിൽക്കണ കേട്ടാ. കാരണം സീറ്റില്ല. അങ്ങനെ ആ ഹോട്ടലിൽ കയറി വാങ്ങി 3 പൊറോട്ടയും ചിക്കൻ കറിയും ഇതേ ഒരു മായും ഇതെനിക്കാട്ടാ. പിന്നെ അതൊരു പെപ്സി. പെപ്സി ഒന്നും എപ്പോഴും കുടിച്ചുവിടാന്നൊക്കെ അവനറിയാം. എങ്കിലും വല്ലപ്പോഴും, അതായത് ഒരു 6 മാസത്തിലൊരിക്കലൊക്കെ ഒരു പെപ്സി വാങ്ങി കുടിക്കൂട്ടാ. അത് മുഴുവൻ കുടിക്കൂല, വെറുതെ ഒരു എന്താ പറയുക, ആ ഞാൻ കുടിക്കുന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു എന്താ ഒരു ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണേ. അങ്ങനെ ഞങ്ങൾ നടന്നു വന്നത് സിവിൽ സ്റ്റേഷനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇനി ഫേസ് ആപ്പും ചെയ്ത് നേരെ ഓഫീസിൽ പോട്ടെ കേട്ടാ. ആ മിനി സിവിൽ സ്റ്റേഷൻ ഓഫീസിൽ കയറട്ടെ. ഓക്കെ, ടാറ്റാ.